നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിൽ മൂന്ന് ബന്ദികളെ വെടിവെച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതികരണവുമായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. സഹിക്കാനാവാത്ത ദുരന്തം എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ബന്ദികളെ അബദ്ധത്തിൽ വെടിവെച്ച് കൊന്നെന്ന സൈനിക വക്താവിന്റെ പ്രഖ്യാപനത്തെ തുടർന്ന് ഇസ്രയേലിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ഗസയിൽ ഹമാസ് സേന അംഗങ്ങൾ എന്ന് തെറ്റിദ്ധരിച്ചാണ് മൂന്ന് ബന്ദികളെ വെടിവെച്ച് കൊന്നതെന്നാണ് ഇസ്രയേൽ സൈനിക വക്താവ് ഇന്നലെ രാത്രി വെളിപ്പെടുത്തിയത്. ഷെജയ്യയിൽ യുദ്ധത്തിനിടെ I D F മൂന്ന് ഇസ്രയേലി ബന്ദികളെ ഹമാസ് അംഗങ്ങൾ എന്ന് തെറ്റിദ്ധരിച്ചു. തൽഫലമായി സൈന്യം അവർക്ക് നേരെ വെടിയുതിർക്കുകയും കൊല്ലപ്പെടുകയും ചെയ്തു എന്നാണ് സൈന്യത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നത്. സംഭവത്തെക്കുറിച്ച് എല്ലാ സൈനികരെയും അറിയിച്ചുവെന്നും ദാരുണമായ സംഭവത്തിൽ അഗാധമായി പശ്ചാത്തപിക്കുന്നുവെന്നും I D F അറിയിച്ചു. ബന്ദികളുടെ മരണത്തെ അസഹനീയമായ ദുരന്തം എന്നാണ് നെതന്യാഹു വിശേഷിപ്പിച്ചത്. ഇസ്രയേൽ ജനതക്കൊപ്പം ഞങ്ങളുടെ മൂന്ന് പ്രിയപ്പെട്ട പുത്രന്മാരുടെ വീഴ്ചയിൽ അഗാധമായ സങ്കടത്തിൽ ഞാൻ തലകുനിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് ബുദ്ധിമുട്ടുള്ളതും താങ്ങാനാവാത്ത ദുരന്തം എന്നാണ് നെതന്യാഹു ഹിബ്രു ഭാഷയിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ പറഞ്ഞത്. ഇന്ന് വൈകുന്നേരം മുഴുവൻ ഇസ്രയേൽ രാജ്യവും അവർക്ക് വേണ്ടി വിലപിക്കും. ഈ ദുഷ്കരമായ സമയത്ത് എന്റെ ഹൃദയം ദുഃഖിതമായ കുടുംബങ്ങൾക്കൊപ്പമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. സംഭവത്തിന്റെ ഉത്തരവാദിത്തം സൈന്യം ഏറ്റെടുക്കുമെന്ന് സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞു. യോത്തോം ഹൈം, സമീർ തലൽക്ക, അലോൺ ഷംഡിസ് എന്നിവരാണ് കൊല്ലപ്പെട്ട ബന്ദികളെന്ന് I D F വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസങ്ങളിൽ പോരാട്ടം തുടരുന്ന സജീവമായൊരു യുദ്ധമേഖലയിലാണ് സംഭവം നടന്നതെന്ന് ഇസ്രയേൽ സൈന്യം വിശദീകരിച്ചു. ഈ സംഭവത്തിൽ നിന്നും തങ്ങളുടെ സൈനികർ ഒരു പാഠം പഠിച്ചതായും ഉദ്യോഗസ്ഥർ പറയുന്നു. ദാരുണമായ സംഭവത്തിൽ I D F അഗാധമായ പശ്ചാത്താപം പ്രകടിപ്പിക്കുകയും കുടുംബങ്ങൾക്ക് ഹൃദയംഗമായ അനുശോചനം അറിയിക്കുകയും ചെയ്യുന്നു. കാണാതായവരെ കണ്ടെത്തുകയും എല്ലാ ബന്ദികളെയും നാട്ടിലേക്ക് തിരികെ കൊണ്ടുവരികയുമാണ് ഇനി ഞങ്ങളുടെ ദൗത്യമെന്നും I D F പ്രസ്താവനയിൽ അറിയിച്ചു. ബന്ദികളെ അബദ്ധത്തിൽ വെടിവെച്ച് കൊലപ്പെടുത്തിയെന്ന സൈന്യത്തിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ തെൽ അവീവിലെ കിദിയ സൈനിക താവളത്തിന് പുറത്ത് നൂറുകണക്കിന് പ്രതിഷേധക്കാർ തടിച്ചുകൂടിയതായി ഇസ്രയേൽ പത്രമായ ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്തു. ബന്ദികളുടെ പേരുകളും ചിത്രങ്ങളും അടങ്ങിയ പ്ലക്കാർഡുകൾ ഉയർത്തി അവരെ ഉടൻ മോചിപ്പിക്കണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു.